Rahul Gandhi ചെരുപ്പ് തുന്നുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ജൂലൈ ഇരുപത്തിയാറിനായിരുന്നു സംഭവം. ഒരു ചെറിയ കടയിൽ കയറി രാഹുൽ ചെരുപ്പ് തുന്നുകയായിരുന്നു. ഈ സംഭവത്തോടെ റാം ചേത് എന്ന വളരെ സാധാരണക്കാരനായ മനുഷ്യന്റെ ജീവിതം തന്നെ മാറി മറിയുകയാണ്. ഉത്തർപ്രദേശിലെ റോഡരികിലെ ചെറിയ കടയിലിരുന്നാണ് റാം ചേത് വർഷങ്ങളായി ചെരുപ്പ് തുന്നുന്നത്. ഇന്ന് അദ്ദേഹത്തെ കാണാനും സെൽഫി എടുക്കാനുമൊക്കെ നിരവധി പേരാണ് എത്തുന്നത്. എല്ലാം രാഹുൽ വന്നുപോയതിന് പിന്നാലെയാണ്. സുൽത്താൻപൂരിലെ കോടതിയിൽ ഹാജരായി വരുമ്പോഴാണ് വഴിയിലെ ചെരുപ്പ് തുന്നുന്ന കട രാഹുൽ കണ്ടത്. റാംചേതിൻ്റെ കടയായിരുന്നു അത്. അവിടെ ഇറങ്ങി രാഹുൽ വീട്ടിലെ വിശേഷങ്ങളും തൊഴിലിൽ നേരിടുന്ന പ്രശ്നങ്ങളുമൊക്കെ ചോദിച്ചറിഞ്ഞു. ചെരുപ്പ് തുന്നാനും ഒട്ടിക്കാനുമൊക്കെ അദ്ദേഹം റാംചേതിനെ സഹായിച്ചു. രാഹുൽ വന്ന് ചെരുപ്പ് തുന്നിയ കട തേടി നിരവധി പേർ എത്തുന്നുണ്ട്. പലരും രാഹുൽ തുന്നിയ ചെരുപ്പ് വാങ്ങാൻ താല്പര്യവും പ്രകടിപ്പിച്ചു. പത്ത് ലക്ഷം രൂപ വരെയാണ് ഈ ചെരുപ്പിന് ഇതുവരെ വാഗ്ദാനം ചെയ്യപ്പെട്ട തുക. എന്നാൽ രാഹുൽ തുന്നിയ ആ ചെരുപ്പ് വിൽക്കാൻ റാം തയ്യാറല്ല. എത്ര വലിയ വില നൽകാമെന്ന് പറഞ്ഞാലും ചെരുപ്പ് നൽകില്ലെന്നാണ് റാം പറയുന്നത്. അത് ചില്ലുകൂട്ടിൽ സൂക്ഷിക്കാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. രാഹുൽ വന്നു പോയതോടെ ഉദ്യോഗസ്ഥരും പ്രശ്നങ്ങൾ ചോദിച്ചെത്താൻ തുടങ്ങി. രണ്ടായിരത്തി പതിനെട്ട് മെയ്യിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ നടത്തിയ പരാമർശങ്ങളുടെ പേരിലുള്ള മാനനഷ്ട കേസിൽ ഹാജരാകാനാണ് രാഹുൽ സുൽത്താൻപുരിയിലെത്തിയത്. രാഹുലിന്റെ വരവോടുകൂടി റാമിന്റെ ജീവിതം മൊത്തം മാറി. ഇപ്പോൾ റാമിന്റെ കൊച്ചു പീടികയിൽ രാഹുൽ അയച്ചു കൊടുത്ത തുന്നൽ മെഷീനുമുണ്ട്. ഇപ്പോൾ കൂടുതൽ ചെരുപ്പ് തുന്നാനാകുന്നുണ്ടെന്നും അദ്ദേഹം ജനങ്ങളുടെ നേതാവാണെന്നും റാം ചേതക് പ്രതികരിച്ചു.